ഹലോ, അപ്പൊ ഇത് ഗുഡ് മോർണിംഗ് അല്ല കേട്ടോ, ഗുഡ് നൈറ്റ് ആണ്. രാത്രി ഉള്ള പരിപാടികളാണ്. അടുക്കള ഫുള്ള് അലമ്പി വാരി കിടക്കുവാണ്. എനിക്ക് അറിയാൻ പാടില്ല ഞാൻ ഇതെല്ലാം കൂടെ എങ്ങനെ വൃത്തിയാക്കുമെന്ന് കേട്ടോ. പക്ഷെ ഇതെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് വേണം നമുക്ക് പോയി കിടക്കാൻ. പക്ഷെ എനിക്കിന്ന് ഒരുപാട് സന്തോഷം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് പുതിയ പാത്രം വാങ്ങി. അപ്പൊ കഴുകി ഇതിന്റെ അകത്ത് ഈ പശയുണ്ടല്ലോ ഇങ്ങനെ പ്രൈസ് ഒട്ടിച്ച് വെച്ചേക്കുന്നത്, അത് ഞാൻ ചൂടാക്കി ഇളക്കി കളഞ്ഞു കേട്ടോ. അല്ലാതെ എനിക്കിങ്ങനെ കിള്ളി പറിക്കുന്ന ഇഷ്ടമല്ല. അപ്പൊ ദാ ഇതുപോലെ അരി ഊറ്റുന്നത് എനിക്ക് ഓരോ വീഡിയോയിലും ഓരോരുത്തർ ഇങ്ങനെ അരി ഊറ്റുന്ന കാണുമ്പോൾ കൊതിയായിരുന്നു എനിക്ക്. ഞാനിവിടെ ദുരന്തമാണ്, ചില സമയങ്ങളിൽ കറക്റ്റായിട്ട് വീഴും, ചില സമയങ്ങളിൽ ഇങ്ങനെ കൈ പൊള്ളാറുണ്ട്. അതുകൊണ്ട് ഈ ഒരു സാധനം വാങ്ങിച്ചു, എനിക്ക് ഭയങ്കര സന്തോഷമായി. കൂട്ടത്തിൽ ഞാനൊരു കലവും വാങ്ങിയേ, അരി വെക്കുന്ന കലം. എന്റെ കലം ഒരു പ്രാവശ്യം നിലത്ത് വീണിട്ട് പലരും കമന്റ് ചോദിച്ചിട്ടുണ്ട്, ഈ കലം എങ്ങനെ ഇങ്ങനെ ചളുങ്ങിയിരിക്കുന്നതെന്ന്. അത് എന്റെ കയ്യിൽ നിന്ന് ഒരു പ്രാവശ്യം അരിയോടെ താഴെ വീണ് അങ്ങനെ കലം ചളുങ്ങിയായിരുന്നു. അപ്പൊ ഞാൻ ഇച്ചിരി കട്ടിയുള്ള ഒരു കലം, ഇത് ഒരു കിലോ അരി കൊള്ളത്തില്ല കേട്ടോ, പക്ഷെ ഒരു മുക്കാൽ കിലോ, ഞാനും സീച്ചേട്ടനും അപ്പുമല്ലേ ഉള്ളൂ, അപ്പൊ ഇത് മതി. അല്ലാതെ എല്ലാരും ഉള്ളപ്പോ വെക്കാൻ വേണ്ടിയിട്ട് വേറെ കലം ഇരിപ്പുണ്ട്. അപ്പൊ ഇതും വാങ്ങി കേട്ടോ. പിന്നെ മോരുകറി വെക്കാൻ വേണ്ടി ഒരു ചട്ടിയും വാങ്ങി. അതപ്പോ അതൊക്കെ മയത്തി എടുത്തു. ഞാനെങ്ങനെ മയത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാ, അമ്മ എന്റെ ചട്ടി എന്തിയേ? ആ ചട്ടി അമ്മ പുറത്തു കൊണ്ടുവച്ച്. ആ ചട്ടി എന്തിനാ ഞാൻ വാങ്ങിച്ചതെന്ന് വെച്ചാൽ അതില് എന്തോ കഞ്ഞി കഞ്ഞിക്കലം എന്നാ അതിന്റെ പേര്. പക്ഷെ ഞാൻ എന്തിനാ വാങ്ങിച്ചതെന്ന് വെച്ചാ സാമ്പാർ വെക്കാനും മോര് കാച്ചാനും മോരുകറി ഉണ്ടാക്കാനും. മോരുകറി ഇങ്ങനെ ഈ ചട്ടിക്കകത്ത് അടച്ചു വെച്ച് പിറ്റേ ദിവസമൊക്കെ എടുക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാ. അതുകൊണ്ട് ഇരുന്നൂറ് രൂപ കേട്ടോ ചട്ടിക്ക്. അപ്പൊ ഞാൻ അതും വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് ദാ അച്ചാറും കാര്യങ്ങളും എല്ലാം പുറത്തിരിക്കുക. ഇനി ഇതെല്ലാം എടുത്ത് തിരിച്ചു വെക്കണം. ആകെ ഒരു ഇതായിട്ട് കിടക്കുകയാണ്. പിന്നെ ന്യൂട്രില്ലേ ഇതിങ്ങനെ കുത്തി കൈവിരലിട്ട് നക്കി നക്കി തിന്നോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ പെട്ടെന്ന് ഇവിടെ എല്ലാം ഒതുക്കിയിട്ട് അപ്പുവിനെ ഒന്ന് പഠിപ്പിക്കാനിരുത്തണം. ഇപ്പൊ അപ്പുക്കുട്ടിന്റെ ട്യൂഷനും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് അവനെ ഞാൻ തന്നെ വേണം പഠിപ്പിക്കാനും കാര്യങ്ങൾക്കും ഒക്കെ ഇരുത്താൻ വേണ്ടിയിട്ട്. കുറച്ചു നേരം ഒന്ന് എഴുതിപ്പിക്കും കേട്ടോ, ഇല്ലെങ്കിൽ ഭയങ്കര മടിയനാ. അപ്പൊ നമുക്ക് വേഗം കാര്യം നടക്കാം. ഇപ്പൊ അമ്മ അവന് ചോറ് കൊടുത്തോണ്ടിരിക്കുക. ഇല്ലെങ്കിലേ പഠിക്കാൻ സമയമാകുമ്പോ അവന് വിശക്കുന്നു, അവന് വെള്ളം വേണം, അവന് ഉറക്കം വരുന്നു, അവന് കാല് വേദനിക്കുന്നു, കൈ വേദനിക്കുന്നു, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവനിപ്പൊ ചോറ് കൊടുത്തേക്കുവാണ്. ഇനി ചോറ് കൊടുത്ത് കഴിഞ്ഞിട്ട് അപ്പോഴത്തേന് എന്റെ പണിയും തീരും. പഠിപ്പിക്കാൻ വേണ്ടി അങ്ങ് ഇരുത്താന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ പണി വേഗം തീർക്കാം. ഇതാണ് കേട്ടോ എന്റെ ചട്ടി. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ അല്ലെങ്കിലും ആ ഒരു കടയിൽ നിന്ന് വാങ്ങിയ മീൻചട്ടി നല്ലതായിരുന്നു കേട്ടോ. മറ്റേ ഞാൻ മീൻചട്ടി വാങ്ങിച്ചു കഴിഞ്ഞ് ചൂടാക്കി കഴിയുമ്പോൾ ഈ അടി ഇങ്ങനെ വിണ്ട് കയറും. അതെന്താന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷെ ഈ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ചട്ടിയെല്ലാം കുറച്ച് പൈസ കൂടുതലായി. ഇത് ഇരുന്നൂറ് രൂപയും കണ്ടായത് കേട്ടോ. ആണെങ്കിലും ഏ നല്ല ഫിനിഷിംഗ് ആണ്. ഇങ്ങനെ നല്ല സ്മൂത്തായിട്ട് നല്ലതായിട്ടാട്ടോ ചെയ്തു തരുന്നത്. ഇപ്പൊ ഈ ഇടയായിട്ട് എനിക്ക് പാത്രങ്ങളോട് ഇച്ചിരി ആർത്തി കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് ഉം കണ്ട. അപ്പൊ ഞാൻ വിചാരിച്ചു ചിലപ്പോ ഇപ്പൊ രാത്രി മോര് കാച്ചി വെക്കാം, അപ്പൊ നാളെ രാവിലെ ചട്ടിക്കകത്ത് മോര് കറിയൊക്കെ നല്ല സെറ്റായിട്ടിരിക്കും. അമ്മക്കുട്ടി ഇങ്ങ് വരൂ.
അമ്മ കടക്ക് പുറത്ത്.
എന്തുവടി?
അപ്പൊ നമുക്ക് പണി കിടക്കാം. അപ്പൊ അമ്മ വന്ന സ്ഥിതിക്ക് അമ്മ എന്നൊരു കാര്യം ചെയ്യും, ഞാൻ തേങ്ങ തിരുമ്മി മോരുകറി വെക്കട്ടെ അമ്മ?
നീ എന്തോ വേണമെങ്കിലും വെച്ചോ.
അമ്മ എത്ര നേരം പണിയെല്ലാം ചെയ്തോണ്ടിരുന്ന ഇപ്പൊ ഞാൻ നൈസായിട്ടൊന്ന് പണിയിൽ കൂട്ടുകൂടുവോ ചോദിച്ചത് അമ്മ എന്നെ ഓടിച്ച്. അപ്പൊ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യണം, ഫ്രിഡ്ജ് ഫുൾ അലമ്പല്ലേ, ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യണം, എന്തെല്ലാം പണിയാ കിടക്കുന്നേ.
ഞാനേ പോണേന് മുമ്പേ അവള് ഫ്രിഡ്ജ് ക്ലീനാക്കും, എല്ലാം ചെയ്യിക്കും കേട്ടോ. എല്ലാരും വലിയ സാമർഥ്യമാണ്.
അമ്മ അമ്മ ഇത് തുറക്കുമ്പോ അമ്മയ്ക്ക് കുറ്റമില്ലാത്തൊരു കാര്യമില്ല. അപ്പൊ പിന്നെ ഞാൻ വിചാരിക്കും അമ്മ ചെയ്തോട്ടെ, അമ്മയുടെ സന്തോഷമല്ലേ, അമ്മ ചെയ്തോട്ടെന്ന് ഞാനങ്ങ് വിചാരിക്കും. അപ്പൊ ഞാൻ പോയി തേങ്ങ തിരുമ്മിയിട്ട് മോരുകറി അങ്ങ് ഉണ്ടാക്കി വെക്കാം. അമ്മ ഇങ്ങോട്ട് നോക്കിയേ, അമ്മ എപ്പോഴും എന്നോട് ആ കടയിൽ നിന്ന് ചട്ടി വാങ്ങിക്കുന്നതിന് വഴക്ക് പറയും. പക്ഷെ നോക്കിയേ നല്ല തൊട്ട് അത് കളഞ്ഞ് കഴുകി വെച്ചു നോക്കിയേ, എന്തൊരു സ്മൂത്ത് ഫിനിഷിംഗ് ആന്ന് നോക്ക്.
എല്ലാത്തിൻ്റെയും അത് സ്മൂത്ത് ഫിനിഷിങ് ആദ്യം.
അല്ല ഭയങ്കര റഫാ. പറഞ്ഞാലേ തേങ്ങ തിരുമാനിരിക്കുമ്പോ എന്റെ സീച്ചേട്ടനെ ഞാൻ ഓർക്കും. ഉണ്ടെങ്കിൽ വന്ന് എനിക്ക് തിരുമ്മി തരും കേട്ടോ. ആദ്യമൊന്നും ഇങ്ങനെ തിരുമ്മി തരത്തരുത് തരത്തില്ലായിരുന്നു. നിങ്ങൾ ഈ സീച്ചേട്ടൻ നന്മമരമാണെന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. ഞാൻ നിർബന്ധിച്ച് ഇല്ലെങ്കിലുണ്ടല്ലോ തേങ്ങ തിരുമ്മിയില്ലെങ്കിൽ സിനിമ കാണുന്ന പോലെ അങ്ങോട്ട് നടക്കുമ്പോ കാലും കൊണ്ട് ഒച്ച ഉണ്ടാക്കി നടക്കും, പാത്രങ്ങൾ ഇങ്ങനെ വെക്കുമ്പോ ഇച്ചിരി സ്പീഡിൽ വെക്കും. ആ അങ്ങനെ മനസ്സിലായോ? സീച്ചേട്ടന്റെ ഷർട്ടൊക്കെ തേച്ച് ഞാൻ കൊടുക്കണ്ടേ. അപ്പൊ എനിക്ക് തേങ്ങ തിരുമുന്നത് ഭയങ്കര പാടാ. അപ്പൊ ഞാന് എനിക്കറിയത്തില്ല ഇതിന്റെ ഒരു മിഷയം വാങ്ങണം. എനിക്ക് എത്ര പേര് ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്തെന്നറിയോ, പ്രീതിയുടെ ഒരു തേങ്ങ തിരുമുന്ന മിഷയം വന്നെന്നും പറഞ്ഞ് എനിക്കത് കാണുമ്പോ ഭയങ്കര സന്തോഷമായി കേട്ടോ. ഉം, ഇനി അത് ഞാൻ വാങ്ങും പെട്ടെന്ന്. ഞാൻ
പണി ചെയ്യുമ്പോ മാത്രം എല്ലാവരെയും ഓർമ്മ വരും.
എന്തുവാമേ
പണി ചെയ്യുമ്പോ ഒക്കെ എല്ലാവരെയും ഓർമ്മ വരുന്നു.
പണി ചെയ്യുമ്പോ എല്ലാരെയും ഓർമ്മ വരുമെന്ന്. എനിക്ക് മോരുകറി എപ്പോഴും നല്ല കുറുകി ഇരിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഇന്ന് എന്റെ മോരുകറി റെസിപ്പിയും കൂടെ കാണിച്ചു തരാം. തിരുമ്മി തേങ്ങ കഴി തേങ്ങ തിരുമ്മി കഴിഞ്ഞപ്പോഴത്തേന് സ്കൂളിൽ നിന്ന് message വന്നു, നാളെ അപ്പുക്കുട്ടന് ക്ലാസ് ഇല്ല. കാര്യം എന്തുവാന്ന് പിന്നെ പറയാന്നോ എന്തുവാ എക്സ്പ്ലെയിൻ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ രാവിലെ നേരത്തെ എണീറ്റ് നടക്കാൻ പോയിട്ട് വന്ന് എന്റെ പരിപാടികളൊക്കെ തീർക്കണമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ രാവിലെ ആകുമ്പോൾ എന്റെ മനസ്സ് മാറുമായിരിക്കും. ഹായ് സ്പൈഡർമാൻ. സ്പൈഡർമാൻ നാളെ സ്കൂളിൽ പോണം.
ഇത്
സ്പൈഡർമാൻ സ്പൈഡർമാൻ നാളെ സ്കൂളിൽ പോണോന്ന് വിചാരിച്ചിട്ടാ എല്ലാം നേരത്തെ ചെയ്തു വെക്കാൻ നിന്നേ. അപ്പൊ ഉണ്ടടാ message വന്നു. എന്ത് message വന്നു?
സ്കൂളിൽ പോകണ്ട, സ്കൂളിൽ പോകണ്ടാന്ന്.
ഉറക്കം പറ. നാളെ അപ്പുക്കുട്ടന് ക്ലാസ് ഇല്ലെന്ന് message വന്നു. അതുകൊണ്ട് അപ്പുക്കുട്ടനെ സ്പൈഡർമാനി സ്പൈഡർമാനിയാക്കാം ഞാൻ. ബാ, അയ്യോ വിട്. ആ അപ്പൊ സ്പൈഡർമാനിക്ക് നാളെ സ്കൂളിൽ പോണ്ട.
സ്പൈഡർമാനാക്ക്.
അതുകൊണ്ട്
ഞാൻ ട്രെയിൻ നിർത്തുന്നു, ട്രെയിൻ.
ട്രെയിൻ നിർത്തി.
ഒരുപാട് മുക്കണ്ട പൊക്കോ. അപ്പൊ എന്റെ മോരുകറിയുടെ റെസിപ്പി ഞാനിപ്പോ കാണിച്ചു തരാം. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി കഴിഞ്ഞിട്ട് ഉറപ്പായിട്ടും എന്റെ കമന്റ് ബോക്സിൽ വന്ന അഭിപ്രായം പറയണം. അത്ര അടിപൊളിയാണ്. ഇത് എന്റെ സ്വന്തം അമ്മായിയമ്മയുടെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടിയ റെസിപ്പിയാണ്. പിന്നെ എന്റെ അല്ലറ ചില്ലറ കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. കാരണം അമ്മ അമ്മയുടെ ആണെങ്കിലും നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കി ചില ദിവസം എന്തെങ്കിലും നമ്മളായിട്ട് ഇടത്തില്ലേ, അങ്ങനെ വന്ന് എനിക്ക് കിട്ടിയ എൻ്റെ സ്പെഷ്യൽ മോരുകറി റെസിപ്പിയാണ്. എല്ലാവരും ഇങ്ങനെ ആയിരിക്കും ഉണ്ടാക്കുന്നത്, പക്ഷെ ഓരോരുത്തർ ഉണ്ടാക്കുന്നതിന് ഓരോ ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ഉണ്ടാക്കുന്നതിന് പ്രത്യേക ടേസ്റ്റാണ്. അപ്പൊ പിന്നെ ഞാൻ അതിൻ്റെ റെസിപ്പി കാണിക്കാം. കാരണം മോരുകറി ഞാൻ ഉണ്ടാക്കി കൊടുത്തവരെല്ലാവരും ചോദിക്കും ഇതിൻ്റെ റെസിപ്പി എന്താണെന്ന് എന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ. കാരണം അന്ന് ഷീജാൻറ്റിയുടെ വീട്ടിൽ ഫംഗ്ഷൻ നടന്നപ്പോഴും അവിടെ വന്നവർ ചോദിച്ചു മോരുകറിയുടെ റെസിപ്പി എന്നോട് ചോദിച്ചു. അപ്പൊ നമുക്ക് വേഗം മോരുകറി റെസിപ്പിയിലേക്ക് പോവാം.
അപ്പോൾ മോരുകറിക്ക് ആവശ്യമായിട്ട് ദാ രണ്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ചെറിയ ഉള്ളി കേട്ടോ, കൊച്ചുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ടും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതല്ലാതെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് അടിയിൽ ഇട്ട് കൊടുക്കണം, എന്നാലേ നന്നായിട്ട് അരഞ്ഞു വരത്തുള്ളൂ. എന്നിട്ട് അതിൻ്റെ പുറത്തോട്ട് കുറേ തേങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കളറിന് ആവശ്യമായിട്ടുള്ള മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടി ഒരുപാട് അങ്ങ് ഇടരുത് കേട്ടോ, പാകത്തിന് മാത്രമേ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞിട്ട് ഈ തേങ്ങ അരയാൻ ആവശ്യമായിട്ട് വളരെ കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. സാധാരണ ചിലർ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, നമ്മൾ തൈര് തന്നെ ഒഴിച്ചു കൊടുത്ത് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ റെസിപ്പിയിലോട്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി അടുപ്പത്തോട്ട് വെക്കുമ്പോഴോ അല്ലെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിലോ അങ്ങനെ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ കുറേശ്ശെ അരച്ചെടുക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറേശ്ശെ തൈരും കൂടെ ചേർത്ത് കൊടുത്ത് അരയ്ക്കുകയാണ് കേട്ടോ. അങ്ങനെ നല്ല പേസ്റ്റ് പരുവായി കഴിയുമ്പോൾ ആ അരച്ചത് വേറൊരു പാത്രത്തിലോട്ടങ്ങ് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒഴിച്ചിട്ട് ദാ ഇതുപോലൊന്ന് നന്നായിട്ട് ചുറ്റിച്ചെടുക്കണം കേട്ടോ, ആ സൈഡിലൊക്കെ ഒന്ന് എണ്ണ പറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇത് ചൂടായി വരാൻ കുറച്ച് താമസം എടുക്കും. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞ് മാത്രം അതിലേക്ക് ഉലുവ കുറച്ചിട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അര വെളുത്തുള്ളി ഞാനൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് എന്നിട്ടാണ് ഞാൻ നമ്മുടെ വറ്റൽമുളകും കരിയാപ്പിലയും ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഉള്ളിയുടെ നിറം മാറി എല്ലാം ഒന്ന് സെറ്റായി വരുമ്പോൾ നമ്മൾ ആ കലക്കി മാറ്റി വെച്ചേക്കുന്ന നമ്മുടെ മോര് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാട് വെള്ളമായി പോവരുത്, ഒരുപാട് കട്ടിയായിട്ടും ഇരിക്കരുത് കേട്ടോ. അതാണ് അതിൻ്റെ പാകം. നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട്, ജസ്റ്റ് വെറുതെ ഒന്ന് ചൂടാക്കിയാൽ മതി, അങ്ങ് ഓഫ് ചെയ്തേക്കണം സ്റ്റൗ കേട്ടോ. ഇല്ലെങ്കിൽ അത് രണ്ടായിട്ട് പിരിഞ്ഞു പോകും. അതുകൊണ്ട് ഞാനൊരു വച്ച് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കിയിട്ട് ഞാൻ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യുകയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള മോരുകറിയാണ് ഇത്. പ്രത്യേകിച്ച് മൺകലത്തി വെച്ച് നാളെ എടുക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഉപ്പ് കുറവുണ്ടായതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ഉപ്പിട്ട് ഒന്നുകൂടെ ഇളക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നോട് ഇതിൻ്റെ അഭിപ്രായം പറയണം എങ്ങനെ ഉണ്ടെന്ന് കേട്ടോ.
അങ്ങനെ നല്ല മോര് കറിയൊക്കെ തയ്യാറാക്കി വെച്ചിട്ട് എന്നോട് ഒരുപാട് പേര് ചോദിച്ചു, ഈ മോര് കറി എന്നുള്ളത് നമ്മുടെ പുളിശ്ശേരിക്കൊക്കെ തന്നെയാണ് കേട്ടോ ഞാൻ ഈ മോര് കറി എന്ന് പറയുന്നത്. അതൊക്കെ തയ്യാറാക്കി വെച്ചിട്ട് നമ്മുടെ മിക്സി സൈഡും ഗ്യാസിൻ്റെ അവിടവും എല്ലാം ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് കേട്ടോ. എന്നിട്ട് പാത്രങ്ങൾ മാത്രം കഴുകാനിട്ടു. അപ്പോൾ പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ അടുക്കള ഒന്ന് തൂത്തുവാരി ഇടും. അത് എല്ലാ ദിവസവും രാത്രി അടുക്കള ഒന്ന് തൂത്തുവാരി ഒന്ന് ഇത് വൃത്തിയാക്കിയിട്ടേ ഞാൻ ഇറങ്ങി പോവുള്ളൂ. കാരണം രാവിലെ എണീറ്റ് ഞാൻ ആദ്യം വരുന്നത് അടുക്കളയിലോട്ടാണ്. അപ്പോൾ എനിക്ക് അടുക്കള ഇങ്ങനെ എന്തെങ്കിലും വൃത്തികേടോ എന്തെങ്കിലും ആയി കിടന്നു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം എനിക്കെന്തോ മൂഡ് ഓഫ് ആവുന്ന പോലെയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ അടുക്കളയും തൂത്തുവാരി വൃത്തിയാക്കിയിട്ടേ കയറി പോവാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ സൊസൈറ്റിയിൽ നിന്ന് പാല് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് അമ്മയ്ക്ക് ഒരു മൂന്ന് ലിറ്റർ പാല് വേണമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഓടിപ്പോയി സൊസൈറ്റിയിൽ നിന്ന് വാങ്ങിയത് ഒറയൊഴിച്ചതാണ് അവിടെ ഇരിക്കുന്നത്. കാരണം ഇവിടെ തൈരില്ലേ, തൈരിന് ഭയങ്കര ചിലവാണ്. ഇതുപോലെ മോര് കാച്ചാനും വെറുതെ മോരും വെള്ളം അടിച്ച് കുടിക്കാനും ഒക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിനുവേണ്ടിയാണ് കേട്ടോ അത്രയും വലിയ കുപ്പിയിൽ തൈര് നമ്മൾ ഒറയൊഴിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ അടുക്കളയിലെ പണികളെല്ലാം തീർത്തിട്ട് ഞാൻ ഇനി നിലം പണിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ ആ ഒരു ചവിട്ടിയെല്ലാം ഒന്ന് കുടഞ്ഞ് പുറത്തേക്ക് ഇടുകയാണ്. എന്നിട്ട് അവിടെ എല്ലാം ഒന്ന് തൂത്ത് വാരി വൃത്തിയാക്കി നമ്മൾ കൈ കഴുകിയിട്ട് നമുക്ക് രാത്രി എന്നും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഞാൻ അലോവേര ഇടാറുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഒരുപാട് പേരെന്നോട് ചോദിച്ചു കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അലോവേര നമ്മൾ പിച്ചി വച്ചിട്ട് അതൊരു ദിവസം ഫുള്ള് പുറത്ത് വെക്കണം കേട്ടോ. അതിൻ്റെ ഒരു യെല്ലോയിഷ് കളറുണ്ട്, അത് ഫുള്ള് പോകണം, ഇല്ലെങ്കിൽ നമ്മുടെ മുഖമെല്ലാം ചൊറിയും. അപ്പോൾ അത് പോയിട്ട് നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി. എന്നിട്ട് ആവശ്യമുള്ളത് കട്ട് ചെയ്തിട്ട് നമ്മൾ ഫേസിൽ ആ തണുപ്പോടെ തന്നെ ഞാനിങ്ങനെ തേച്ച് കൊടുക്കാറുണ്ട്. ഫേസിൽ നമ്മുടെ മുഖത്ത് വരുന്ന കുഞ്ഞു കുഞ്ഞു കുരുക്കളും കാര്യങ്ങളും എല്ലാം പോവും കേട്ടോ. നല്ല റിസൾട്ടാണ്. അതുപോലെ അതാണ് ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് സൈഡ് രണ്ടും കട്ട് ചെയ്ത് കളഞ്ഞ് നടുക്കുന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ പോയിരുന്ന ഒരേലോടൊരയാണ്. അപ്പോൾ ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വച്ചിട്ട് ഞാൻ പിന്നെ നമ്മുടെ ആയുസിൻ്റെ സിറവും മോയ്സ്ചറും ഒക്കെ തേച്ചിട്ട് കിടന്നുറങ്ങുകയാണ് കേട്ടോ പതിവ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ കുഞ്ഞു വ്ളോഗ്. ഇനിയിപ്പോൾ നാളെ കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.
See you.